എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ വ്യത്യസ്തരായിട്ടുള്ള മൂന്ന് കഥാപാത്രങ്ങളെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അതിലൊന്ന് ഒരു സൈക്കിളാണ്, രണ്ടാമത്തേത് ഒരു റേഡിയോ ആണ്, മൂന്നാമത്തേത് ഇതിൻ്റെ രണ്ടിൻ്റെ ഉടമസ്ഥനായിട്ടുള്ള വ്യക്തിയുമാണ്. അതെ, റേഡിയോ പാക്കരൻ ചേട്ടൻ. ഒരു 50-60 വർഷങ്ങളായിട്ട് ഈ റേഡിയോ പാക്കരൻ ചേട്ടനും അദ്ദേഹത്തിൻ്റെ സൈക്കിളും അദ്ദേഹത്തിൻ്റെ റേഡിയോയും ചെന്നെത്താത്ത സ്ഥലങ്ങൾ ഈ തെക്കൻ കേരളത്തിൽ തന്നെ ഇല്ലെന്ന് പറയാം. ഒരു 50-60 വർഷങ്ങളായിട്ടുള്ള തെക്കൻ കേരളത്തിൻ്റെ ചരിത്രത്തിലൂടെയാണ് ഇവർ സൈക്കിൾ ചവിട്ടിയത്. ഓക്കെ, നമുക്ക് റേഡിയോ പാക്കരൻ ചേട്ടൻ്റെ കൂടുതൽ വിശേഷങ്ങൾ അദ്ദേഹത്തിനോട് നേരിട്ട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. എല്ലാവരും അടുത്തറിയേണ്ടുന്ന കണ്ടറിയേണ്ടുന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. അപ്പോൾ ഭാസ്കരൻ ചേട്ടനും അദ്ദേഹത്തിൻ്റെ സൈക്കിളും അദ്ദേഹത്തിൻ്റെ റേഡിയോയും നമുക്ക് വേണ്ടി താണ്ട് ഇവിടെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. നമുക്കെല്ലാ വിശേഷങ്ങളും അദ്ദേഹത്തിനോട് നേരിട്ട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ചേട്ടാ, റേഡിയോ എവിടെയാണ്?
റേഡിയോ പെട്ടിക്കകത്താ.
റേഡിയോ പെട്ടിക്കകത്തുണ്ട്. ഒന്ന് ഓൺ ചെയ്ത് തരാമോ?
എന്താ?
ഒന്ന് ഓൺ ചെയ്തേ. സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഓക്കെ. അദ്ദേഹത്തിൻ്റെ ഒരു ദിവസം തുടങ്ങുന്നത് തന്നെ ഈ റേഡിയോയിലെ പരിപാടികൾ കേട്ടുകൊണ്ടാണ്. ഭാസ്കരൻ ചേട്ടൻ ഉപയോഗിക്കുന്ന ഏത് വസ്തു നിങ്ങൾ നോക്കിയാലും ഒരു കാര്യം കാണാൻ സാധിക്കും. അത് അദ്ദേഹം ഉപയോഗിക്കുന്ന ഈ സൈക്കിളായിക്കോട്ടെ, അദ്ദേഹം വെള്ളം കോരാൻ ഉപയോഗിക്കുന്ന തൊട്ടിയിൽ വരെ അദ്ദേഹത്തിൻ്റെ പേര്, address, licence number, LIC number, Aadhaar number എന്ന് വേണ്ട കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എഴുതി വെച്ചിരിക്കുക. എന്താണ് ചേട്ടാ ഇതിൻ്റെ ഒരു കാര്യം?
കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് പരസ്യമായിട്ട് പോകണമെന്നാണ് ഉദ്ദേശം.
ആ
കാരണം നമുക്ക് കള്ളത്തരം വേണ്ട, അല്ലാതെ പോകണം, അതിനു വേണ്ടിയല്ല.
ആ ആ ആ ഓക്കെ ഓക്കെ. അന്നേരം എല്ലായിടത്തും
അതുകൊണ്ട് എനിക്കതിനകത്ത് ഇതിൻ്റെ പേരിൽ എന്നെ പോലീസ് വരെ ചോദ്യം ചെയ്തില്ല, ഒരു ഉദ്യോഗസ്ഥന്മാരും ചെയ്യത്തില്ല.
ചോദ്യം ചെയ്യത്തില്ല.
അതാണ് അതിൻ്റെ ഒന്നാമത്തെ കാര്യം.
അതെ, സത്യസന്ധതയാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അതായത് ചേട്ടനൊന്നും ഒളിക്കാനില്ല, അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ എല്ലാ ഡീറ്റെയിൽസും പകൽ പോലെ വ്യക്തമാണ്, എല്ലായിടത്തും എഴുതി വെച്ചിരിക്കുകയാണ് അല്ലേ? അതല്ലേ കാരണം?
അതാണ് അതിൻ്റെ കാരണം.
അതെ. പിന്നെ ഒരു കാര്യം ഞാൻ പ്രത്യേകം പറഞ്ഞോട്ടെ, നമ്മളിപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ക്യാമ്പയിനിങ് നടത്താറുണ്ട്. ഏത് അവയവങ്ങൾ ദാനം ചെയ്യുക, കണ്ണുകൾ ദാനം ചെയ്യുക, രക്തം ദാനം ചെയ്യുക, ഇതൊക്കെ വരുന്നതിന് എത്രയോ വർഷങ്ങൾക്ക് മുൻപ്, 50-60 വർഷങ്ങൾക്ക് മുൻപ് തന്നെ സ്വന്തം കണ്ണുകൾ ദാനം ചെയ്യുക മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ സൈക്കിളിലും ഈ പെട്ടിയിലുമൊക്കെ കണ്ണുകൾ ദാനം ചെയ്യുമെന്ന് പരസ്യവാചകം എഴുതിക്കൊണ്ട് നടക്കുന്ന ആളാണ് ഭാസ്കരൻ ചേട്ടൻ. ചേട്ടാ, എത്ര വയസ്സായി ഇപ്പോൾ?
3.
73 വയസ്സായിട്ടുണ്ട്. ഓക്കെ. ഈ റേഡിയോ പാക്കരൻ റേഡിയോ പാക്കരൻ എന്ന് നാട്ടുകാരെല്ലാം വിളിക്കുമ്പോൾ ചേട്ടന് സന്തോഷമാണോ തോന്നാറുള്ളത് അതോ വിഷമം തോന്നാറുണ്ടോ?
എനിക്ക് സന്തോഷമേ ഉള്ളൂ.
സന്തോഷമേ ഉള്ളൂ. അതെന്താ കാര്യം?
കാരണം ഈ റേഡിയോ ഒന്നും നാട്ടിലില്ലാത്ത കാലത്ത്, ഞങ്ങളുടെ പ്രദേശത്ത് ഇല്ലാത്ത കാലത്ത് ഞങ്ങളുടെ ക്ലബിൽ നിന്ന് ഒരു കൂട്ടുകാരൻ വന്നു.
ആ ആ ആ ആ
അയാളൊരു അന്നത്തെ ഒരു വലിയ റേഡിയോ കൊണ്ടുവന്നു.
ആ
റേഡിയോ ആ കൊണ്ടുവന്നപ്പോൾ അതിൽ നിന്ന് തൊട്ട് നോക്കാൻ പോലും എന്നെ കാണിച്ചില്ല.
കാണിച്ചില്ല.
അതിനെ കാണാൻ അതിന് അന്നേരം എനിക്ക് തോന്നിയതാണ് എനിക്കും ഒരു റേഡിയോ കൊണ്ട് നടക്കണം എന്ന് തോന്നി.
ആ വാശിക്കാണ് ആദ്യത്തെ റേഡിയോ വാങ്ങിയതല്ലേ? ആ, കൊണ്ടു നടക്കണം. അത് ഏത് വർഷം, എത്ര വർഷമായി കാണും?
ഇതിപ്പോൾ വർഷം കണക്ക് കൂട്ടിയാൽ ഒരു 50 കൊല്ലം ആയി കാണും.
അപ്പോൾ ഒരു 50-60 വർഷങ്ങൾക്ക് മുൻപാണ് ആദ്യത്തെ റേഡിയോ സ്വന്തമാക്കുന്നത് അല്ലേ?
അതെ,
അതെ. അന്ന് ഏത് റേഡിയോ ആയിരുന്നു ചേട്ടാ?
അന്ന് മർക്കൂർ റേഡിയോ
മർഫി റേഡിയോയാ. അന്ന് ഈ ഫിലിപ്സിൻ്റെ ഒന്നും റേഡിയോ അധികം ഇറങ്ങിയിട്ടില്ല അല്ലേ?
അന്ന് ഇറങ്ങിയിട്ടില്ല.
പിന്നെ ചേട്ടൻ്റെ ഈ പെട്ടിയിൽ നോക്കിയാൽ, സൈക്കിളിൻ്റെ പെട്ടിയിൽ നോക്കിയാൽ അറിയാം, അതിനകത്തിൽ തെങ്ങ്, വാഴ, അങ്ങനെ ചീനി എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് അതെന്താണ്?
അതെല്ലാം ജോലി ചെയ്തതിൻ്റെയാണ്.
ആ
തെങ്ങിൻ്റെ ജോലി ആദ്യം തുടങ്ങി.
ആ ആ
അതിപ്പോൾ 50-60 വർഷത്തോളം ആയിരിക്കുക.
ഓരോ ജോലി ചെയ്തത് എത്ര വർഷം ചെയ്തെന്നുള്ള ഡീറ്റെയിൽസ് വരെ എഴുതി വെച്ചിട്ടുണ്ട്. തെങ്ങിൻ്റെ ജോലി, തെങ്ങിൻ്റെ പണികൾ ചെയ്ത് ഇത്ര വർഷം, വാഴയുടെ പണികൾ ചെയ്ത് ഇത്ര വർഷം, ചീനിയുടെ പണികൾ ചെയ്ത് ഇത്ര വർഷം, ഓരോ ഡീറ്റെയിൽസ് ഇതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഭാസ്കരൻ ചേട്ടൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ഞാൻ പറഞ്ഞുതരാം. അദ്ദേഹത്തിൻ്റെ ഈ സൈക്കിളിലുള്ള ശബരിമല യാത്രയാണ്. ചേട്ടാ, ഏത് വർഷം തൊട്ടാണ് സൈക്കിളിൽ ശബരിമലയ്ക്ക് പോയി തുടങ്ങിയത്?
80 മുതൽ തുടങ്ങി.
1980 മുതൽ. ഓക്കെ. ഇപ്പം എത്ര തവണ സൈക്കിളിൽ ശബരിമലയിൽ പോയി?
സൈക്കിള് 29 പ്രാവശ്യം.
29 തവണ ഈ സൈക്കിൾ ചവിട്ടി അദ്ദേഹം ശബരിമലയിൽ പോയിട്ടുണ്ട്. പോവുക മാത്രമല്ല, ഓരോ തവണ പോകുമ്പോഴും ഈ സൈക്കിളിൻ്റെ പെട്ടിയിൽ അത് എഴുതി വെക്കും. 29-ാമത്തെ യാത്ര, 30-ാമത്തെ യാത്ര, ഇങ്ങനെ ഓരോ തവണ പോകുമ്പോഴും എഴുതി വെക്കും. അതിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ പരസ്യമുണ്ട്, നേത്രം ദാനം ചെയ്യൂ എന്നുള്ള പരസ്യവും കൊണ്ടാണ് അദ്ദേഹം ശബരിമല പോയിക്കൊണ്ടിരിക്കുന്നത്. ഭാസ്കരൻ ചേട്ടനെ പുറത്തെല്ലാവരും ഈ സൈക്കിളും റേഡിയോയും കൂടെ ദാണ്ട് ഈ കാണുന്ന യൂണിഫോമിലാണ് അദ്ദേഹത്തെ കാണുന്നത്. എന്താണ് ചേട്ടാ ഈ ഒരു ഡ്രസ് കോഡിൻ്റെ പിന്നിലെ രഹസ്യം?
ഇതിൻ്റെ രഹസ്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഓട്ടോ ഡ്രൈവിങ് പഠിച്ചു.
ആ, ഓട്ടോ ഡ്രൈവിംഗ് പഠിച്ചു,
എനിക്ക് ലൈസൻസ് കിട്ടി.
ലൈസൻസും കിട്ടി.
ആ ഓട്ടോ ഞാൻ എടുത്തു. ഓട്ടോ കുറച്ചാൾ ഓടിച്ചിട്ട് പിന്നെ കൊടുക്കുകയും ചെയ്തു.
പിന്നെ ഓട്ടോ പഠിക്കാൻ വേണ്ടി ഓട്ടോ പഠിച്ചപ്പോൾ ലൈസൻസ് എടുത്തപ്പോൾ അദ്ദേഹം ഇട്ട യൂണിഫോമാണിത്. ആ ഓട്ടോ പോയതിന് ശേഷവും ഈ യൂണിഫോം അദ്ദേഹം ഉപേക്ഷിച്ചിട്ടില്ല. ഈ യൂണിഫോമിൽ തന്നെയാണ് അദ്ദേഹം ഇപ്പോഴും നടക്കുന്നത്. ഏകദേശം ഒരു 10 വർഷമായിട്ട് ഭാസ്കരൻ ചേട്ടന് പുരോഗമിച്ചിരിക്കുകയാണ്. അദ്ദേഹം സ്വന്തമായിട്ട് മൊബൈൽ ഫോണൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ചേട്ടാ, ഫോണൊന്ന് കാണിച്ചേ. അവിടെ നോക്കിയയുടെ ഒരു ഫോണാണ്. അദ്ദേഹം വളരെ സുരക്ഷിതമായിട്ട് അതൊരു പെട്ടിയിലേക്ക് അടച്ചു പൂട്ടി വെച്ചിരിക്കുക. ചേട്ടാ, നമ്പർ കാണാതെ പറയാൻ പറ്റുമോ?
പറ്റത്തില്ല.
നമ്പർ കാണാതെ പറയാൻ പറ്റത്തില്ലല്ലേ? പക്ഷെ ഫോൺ ഉപയോഗിക്കാനൊക്കെ അറിയാമല്ലോ.
അപ്പോഴേക്കറിയാം.
ഉപയോഗിക്കാനൊക്കെ അറിയാം. ഓക്കെ. നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ അറിവിലേക്ക് ഒരു പ്രത്യേക കാര്യം കൂടി പറയാനുണ്ട്. ഇത്രയധികം പ്രത്യേകതകളുള്ള നമ്മുടെ ഭാസ്കരൻ ചേട്ടൻ ഒരു അടിപൊളി കഥാപ്രസംഗ കലാകാരൻ കൂടിയാണ്. അദ്ദേഹം ഏകദേശം 36 സ്റ്റേജുകളിൽ കഥാപ്രസംഗം അവതരിപ്പിച്ചിട്ടുണ്ട് അല്ലേ ചേട്ടാ? 36 അല്ലേ?
ഉണ്ട്.
36 സ്റ്റേജുകളിൽ കഥാപ്രസംഗം അവതരിപ്പിച്ചിട്ടുള്ള ഒരു കഥാപ്രസംഗ കലാകാരൻ കൂടിയാണ് നമ്മുടെ ഭാസ്കരൻ ചേട്ടൻ.
നമോ നമസ്തേ കേരളമാതേ ജാതി മതാതീതേ, നമോ നമസ്തേ ജയതു ജനനി അനകീയ കലാസത്തെ, അലോലരമ്യം സസ്യശ്യാമള വിലോല രൂപമിതേ, അമൂല്യ സുന്ദര വിഭവ സമർത്ഥേ നമസ്തേ നമസ്തേ നമോ നമസ്തേ നമോ നമസ്തേ കേരളമാതേ ജാതി മതാതീതേ.
നമോ നമസ്തേ ജയതു ജനനി ജനകീയ കലാസത്തെ ജനകീയ കലാസത്തെ ജനകീയ കലാസത്തെ.
അങ്ങനെ നമ്മൾ കുറേ ദൂരം യാത്ര ചെയ്ത് ഭാസ്കരൻ ചേട്ടൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അദ്ദേഹം പാടത്തുനിന്ന് പണിയൊക്കെ കഴിഞ്ഞിട്ട് ദേ ഇപ്പോൾ ഇവിടെ എത്തിയിട്ടേ ഉള്ളൂ. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നമ്മൾ മുൻപേ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പേര്, വയസ്സ്, വീട്ടുപേര്, LIC number, അങ്ങനെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും ഇവിടെയും രജിസ്റ്റർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ കുറേ കഥകൾ ഇനിയും നമുക്ക് കേൾക്കാനുണ്ട്. അതൊക്കെ നമുക്ക് വീട്ടിലിരുന്ന് സ്വസ്ഥമായിട്ട് അദ്ദേഹത്തിനോട് ചോദിച്ചറിയാം. അങ്ങനെ നമ്മളിപ്പോൾ ഭാസ്കരൻ ചേട്ടൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. നിങ്ങൾ കാണുന്നത് അദ്ദേഹത്തിൻ്റെ സൈക്കിൾ ഷെഡാണ്. രണ്ട് സൈക്കിൾ, ഒരേപോലെയുള്ള രണ്ട് സൈക്കിളുകൾ നിങ്ങളിവിടെ കാണുന്നുണ്ട്. ചേട്ടാ, നമ്മൾ ചേട്ടൻ ആദ്യമായിട്ട് ഈ റേഡിയോ വാങ്ങിച്ച സമയത്ത് വേറെ എന്തെങ്കിലും അനുഭവം ഓർമ്മിക്കാനുണ്ടോ?
റേഡിയോ വാങ്ങിച്ച സമയത്ത് നമ്മുടെ ഈ ഏരിയയിലൊന്നും റേഡിയോകളില്ല ഒരു വീട്ടിലും.
ആ ഉം.
ആ സമയത്ത് ഞാൻ ഈ വീടുകളിലെല്ലാം വൈകിട്ട് ജോലി കഴിഞ്ഞ് വരുമ്പോൾ വൈകുന്നേരം 6 മണി മുതൽ 11 മണി വരെ ഓരോ വീട്ടിലിരുന്ന് കേൾപ്പിക്കും.
ഉം. ഉം. ഉം.
അവരെ കേൾപ്പിച്ച് അവിടുന്ന് ഞാൻ 11 മണി കഴിഞ്ഞാൽ വീട്ടിലെത്തും.
ഉം.
അങ്ങനെ ഓരോ വീടുകളിലും ഓരോരോ ദിവസങ്ങളിൽ പോയി എല്ലാവരെയും ആ പരിപാടി കേൾക്കും.
ഉം. ഉം.
അന്നന്നത്തെ പരിപാടികൾ കേൾപ്പിക്കും.
ആ ആ
അങ്ങനെ ഞാൻ ഈ പ്രദേശത്തെല്ലാം കൊണ്ടുപോയിട്ടുണ്ട്. ഒരു 10-40 വീടുണ്ട്.
ആ ആ അങ്ങനെ ഈ ഓരോ ദിവസവും ഓരോ വീട്ടിൽ കൊണ്ടുപോയി ഈ റേഡിയോ പാട്ട് കേൾപ്പിക്കും.
അത്രയും ദിവസങ്ങളിങ്ങനെ ഓരോ ദിവസം ഓരോ വീട്ടിലാണ് കേൾപ്പിക്കും.
അങ്ങനെയാണ് ഈ പേര് വീണതല്ലേ?
അങ്ങനെ വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ റേഡിയോ വണ്ടി സൈക്കിളെ വെച്ച് എനിക്കൊരു പെട്ടിയുണ്ട്.
ആ ആ ആ
പെട്ടിക്കകത്ത് വെച്ച് സൈക്കിളുമായിട്ട് ഇങ്ങനെ പോകുമ്പം വഴികളെ പാട്ട് കേട്ടിട്ട് പോവല്ലേ.
ഉം. വഴുതികളെ പാട്ട്, അതായത് രാത്രിയിൽ വരെ അദ്ദേഹം ദൂരെ നിന്ന് വരുന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് മനസ്സിലാവും. കാരണം ദൂരെ നിന്ന് ഈ റേഡിയോ പാട്ട് കേൾക്കാം, അന്നേരം മനസ്സിലാവും ഇവിടെ ഭാസ്കരൻ ചേട്ടൻ ദൂരെ നിന്ന് വരുന്നുണ്ടെന്ന്.
അങ്ങനെ പോകുന്ന സമയത്ത് ജോലി സ്ഥലത്തെല്ലാം കൊണ്ടുപോകും.
ആ ആ ആ
കൊണ്ടുപോകുന്ന സമയത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും റേഡിയോ വെച്ചുകൊണ്ട് ഇത് കേൾക്കും പരിപാടിയെല്ലാം.
കേൾക്കും. ആ
അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് ഒരു പ്രത്യേക പറയാനുണ്ട്, ഇന്ദിരാഗാന്ധിയുടെ ആ ചരമദിനം ഞങ്ങൾ ആ റേഡിയോ കേൾക്കുക ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പകൽ ഇന്നിപ്പം ആ കേട്ടോണ്ടിരിക്കുക, ആ വാർത്തയിൽ ഇങ്ങനെ കേൾക്കുകയാണ്.
ആ ഉം. ആ ആ ആ ആ ഇന്ദിരാഗാന്ധി മരിക്കുന്നത് ലൈവായിട്ട് കേട്ടോണ്ടിരിക്കുക. ആ ഓക്കെ ഓക്കെ.
അങ്ങനെയാണ് ഞങ്ങൾ അറിയുന്നത്. ഞങ്ങൾ ജോലി സ്ഥലത്ത് ഇരിക്കുക, പകൽ വേറെ ആളുകളുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെ ആ സമയം കേട്ട് അതുപോലെ പിന്നെ ഈ റേഡിയോ ഇങ്ങനെ സൈക്കിളിൽ കൊണ്ടുപോകുന്ന സമയത്ത് പൊതുജനങ്ങളെല്ലാം നമ്മളെ കളിയാക്കും, ഈ ഇങ്ങനെ കൊണ്ടു നടക്കുന്നതിൻ്റെ പേര്.
ഉം. ഉം, ഉം, ഉം. ഉം, ഉം.
അത് ഞാൻ രാത്രിയും പകലും എല്ലാം ഇങ്ങനെ കൊണ്ടു നടക്കുകയാണ്.
ഉം.
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഈ ആൾക്കാർ നമ്മളെ ഇങ്ങനെ ഈ പേരിലങ്ങ് അറിയപ്പെട്ട് അങ്ങനെയാണ് ഈ പേര് കൂടുതൽ വന്നത്.
അറിയപ്പെട്ടു. അങ്ങനെയാണ് ഈ പേര് വീണത്. ഭാസ്കരൻ ചേട്ടൻ്റെ പഴയ സാധനങ്ങളൊക്കെ സൂക്ഷിക്കുന്ന ഒരു ചെറിയ ഗോഡൗണിന് മുമ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. വളരെ ചെറിയ കാലം തൊട്ട് തന്നെ കൃഷിയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. ചേട്ടാ, പണ്ടത്തെ കൃഷിയുടെ ഓർമ്മകൾ വല്ലതും ഞങ്ങളോട് പറയാനുണ്ടോ?
ഒരു പ്രധാനമായിട്ട് പറയാനുള്ളത് പയറ് കൃഷിയെ പറയാനുണ്ട്.
ആ
ആ പയറ് കൃഷി ഞാൻ ആദ്യം തുടങ്ങുമ്പോൾ 5 രൂപയൊക്കെ ഉള്ളായിരുന്നു.
ഉം.
ഇപ്പം അത് 50 100-നൊക്കെ കൊടുക്കുന്ന ഒരു സമയമാണ്.
കമ്പോളത്തിൽ 50 100 നൂറൊക്കെയാണ് ഇപ്പം.
50ആയി. ഇപ്പം ഞാൻ എന്തായാലും ഒരു 50 രൂപയ്ക്ക് കൊടുക്കുക. 50 രൂപ മിനിമം ഒരു ഒറ്റ വില.
വർഷം മുഴുവൻ ഒറ്റ വില.
ഓണത്തിന്, ഓണം കഴിഞ്ഞാൽ ഉടനെ കൊടുക്കാൻ തുടങ്ങുമ്പോൾ 50 രൂപ വില വയ്ക്കുക. ആ 50 രൂപ ഒരൊറ്റ വർഷത്തേക്കാണ്.
അതായത് പയറിൻ്റെ വില കമ്പോളത്തിൽ കൂടിയാലും കുറഞ്ഞാലും എല്ലാം തുടക്കം മുതൽ ഭാസ്കരേട്ടൻ വർഷം മുഴുവൻ ഒരൊറ്റ വിലയ്ക്കാണ് പയർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അല്ലാതെ
ഏതാവശ്യക്കാരനും വർഷാവസാനം വരെ ഒരൊറ്റ വിലയ്ക്ക് ഭാസ്കരൻ ചേട്ടൻ പയർ കൊടുക്കും. അതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. പിന്നെ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ ചേട്ടാ?
അത് ഈ ഒരു പിടി ഒരാൾക്ക് ഒരു പിടിയേ കൊടുക്കൂ, അങ്ങനെയും കൂടെ ഉണ്ട്.
ആ, ഒരാൾക്ക് ഒറ്റ പിടിയേ കൊടുക്കത്തുള്ളൂ, കൊടുക്കത്തില്ല.
അല്ല, എല്ലാം കൂടുതൽ കൊടുക്കത്തൊന്നുമില്ല.
കാരണം ഈ വാങ്ങിക്കുന്നവൻ കൊണ്ടുപോയി വേറെ മറിച്ച് കൂടുതൽ വിലയ്ക്ക് വിൽക്കുമോ എന്നുള്ളതുകൊണ്ടായിരിക്കും അല്ലേ?
അതെ അതെ.
ആ പരിപാടി, ആ കള്ളത്തരമൊന്നും ഭാസ്കരൻ ചേട്ടൻ്റെ അടുത്ത് നടക്കത്തില്ല. പിന്നെ വേറെ എന്തെങ്കിലും ഓർമ്മകളുണ്ടോ ചേട്ടാ?
വയലും വീടും പരിപാടി തിരുവനന്തപുരത്തെ പരിപാടി നടക്കുമ്പോൾ തന്നെ ഞാനത് കേൾക്കുക.
ആ ആ ആ
എൻ്റെ പോക്കറ്റിൽ കിടക്കുമല്ലേ റേഡിയോ. അങ്ങനെ കേട്ട് അത് അന്നേരം തന്നെ മനസ്സിലാക്കുന്നത് ആ പരിപാടി നമ്മുടെ ജില്ലയൊക്കെ വരുമ്പോഴത്തേക്ക് 2 മാസമാവും.
ഉം
പിന്നെ താലൂക്ക് വരുമ്പോഴത്തേന് വീണ്ടും 2 മാസമാവും.
ഉം
പഞ്ചായത്ത് വരുമ്പോഴത്തേക്ക് 2 മാസമാവും.
ഉം
നമ്മുടെ നാട്ടിലൊക്കെ വരുമ്പോഴത്തേക്ക് ഏതാണ്ട് 7-8 മാസമാവും. ഞാൻ ഈ ആദ്യം മുതലേ ഞാൻ പിറ്റേ ദിവസം മുതൽ ആ പരിപാടി തുടങ്ങുക, ആ കേട്ട് അന്നേരം തന്നെ.
ആ തുടങ്ങും. അതായത് തിരുവനന്തപുരത്ത് പ്രഖ്യാപിക്കുന്ന ഒരു പരിപാടി ഇനി പ്രാദേശിക തലത്തിൽ എത്തുമ്പോഴത്തേന് 7-8 മാസം എടുക്കും. പക്ഷെ വയലും വീടും പരിപാടിയുടെ സ്ഥിരം പ്രേക്ഷകനായതുകൊണ്ട് അന്ന് തന്നെ അവിടുന്ന് പ്രഖ്യാപിക്കുന്ന പദ്ധതികളും കാര്യങ്ങളും ഒക്കെ പുതിയ പുതിയ പ്ലാനുകളും ഒക്കെ നമ്മുടെ ഭാസ്കരൻ ചേട്ടൻ തൻ്റെ സ്വന്തം പാടത്ത് അല്ലെങ്കിൽ പാട്ടത്തിന് ചെയ്യുന്ന പാടത്ത് അന്ന് തൊട്ടേ നടപ്പിലാക്കി എടുത്തിരുന്നു അല്ലേ?
അതെ, അതുകൊണ്ട് എനിക്കിതുവരെ ഒരു റിമാർക്കും വന്നിട്ടില്ല.
ഒരു റിമാർക്കും വന്നിട്ടില്ല. ഈ പെട്ടി നിങ്ങൾ കേട്ടോ, നമ്മുടെ ഭാസ്കരൻ ചേട്ടൻ ശബരിമലയിൽ സ്ഥിരമായിട്ട് പോകുന്ന സമയത്ത് സൈക്കിളിൽ ഫിറ്റ് ചെയ്തിരിക്കുന്ന പെട്ടിയാണിത്. ഇത് നോക്കിയാൽ നിങ്ങൾ അദ്ദേഹത്തിൻ്റെ സൈക്കിൾ യാത്രയുടെ എണ്ണം എത്ര, അതേപോലെ കണ്ടില്ലേ നമ്മൾ മുമ്പേ പറഞ്ഞ പരസ്യവാചകങ്ങൾ, കൃഷി വികസിപ്പിക്കുക, കേരളത്തെ രക്ഷിക്കുക, കണ്ണുകൾ ദാനം ചെയ്യുക. വർഷങ്ങൾക്ക് മുൻപ് ഇത്തരം പരസ്യവാചകങ്ങളിലൂടെ കേരളത്തെ മുഴുവൻ പ്രബുദ്ധനാക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ട നമ്മുടെ ഭാസ്കരൻ ചേട്ടന് എല്ലാവരും ഒരു കയ്യടി കൊടുക്കണം. കൂടാതെ അദ്ദേഹത്തിൻ്റെ അഡ്രസ്സ്, LIC number, അങ്ങനെ മുഴുവൻ കാര്യങ്ങളും ഇതിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. പിന്നെ കൂടാതെ ശബരിമലയിൽ പോകാൻ നേരത്ത് അദ്ദേഹം ഇവിടെ എല്ലാ വർഷവും അത്തപ്പൂ ഇടാറുണ്ട്. എല്ലാ വർഷവും ഇടും കേട്ടോ.
എല്ലാ വർഷവും പിന്നെ 41-ൻ്റെ പൂ ഇപ്പോൾ ഉണ്ട് വൃക്ഷത്തിൽ.
ആ,
അത് 40 എല്ലാ വർഷവും ഉണ്ട്. ഇപ്പോൾ 40 വർഷം കൊണ്ട്
വൃശ്ചികത്തിന് 41 ദിവസം ഇവിടെ അത്തപ്പൂ ഇടും.
ഇടും.
എത്ര വർഷം കൊണ്ട് ചെയ്യുന്നുണ്ട്?
ഇതിപ്പോൾ 40 വർഷമായി ചെയ്യാൻ തുടങ്ങിയിട്ട്.
40 വർഷം കൊണ്ട് ഇവിടെ അത്തപ്പൂ ഇടുന്നുണ്ട്.
ആ, അത് കഴിഞ്ഞിട്ട് ഓണത്തിന് അത്തപ്പൂ ഇടില്ലേ.
ആ
അങ്ങനെ 2 പ്രാവശ്യം പൂവിടിയിൽ 2 പ്രാവശ്യം ഉണ്ട് വർഷത്തിൽ ഇടും.
ആ ഓണത്തിന് 10 ദിവസം ഇടും. ആ, ഓണത്തിന് 10 ദിവസം ഇടും.
അങ്ങനെ ചെയ്യുന്നുണ്ട്.
ആ, 40 വർഷമായിട്ട് ഇത് തുടരുന്നുണ്ട്. നമ്മുടെ ഭാസ്കരൻ ചേട്ടൻ്റെ ശബരിമല പെട്ടിയാണിത്. ഇത് തുറന്നു കഴിഞ്ഞാൽ ശബരിമലയിലേക്ക് കൊണ്ടുപോകുന്ന ഇരുമുടി ഉൾപ്പെടെയുള്ള കംപ്ലീറ്റ് സാധനങ്ങൾ ഇതിനകത്ത് നിറയ്ക്കാനുള്ള സ്പേസ് ഉണ്ട്. അതിൻ്റെ കിളിവാതിലാണിത്. സുഹൃത്തുക്കളെ, ഇവരൊക്കെയല്ലേ യഥാർത്ഥ സെലിബ്രിറ്റീസ്. 10-60 വർഷമായിട്ട് ഒരു സൈക്കിളും റേഡിയോയും ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റിയ ഒരു മനുഷ്യൻ. ആദ്യമായിട്ടൊരു റേഡിയോ വാങ്ങിച്ചപ്പോൾ തൻ്റെ ചുറ്റുവട്ടത്തെ വീടുകളിലൊന്നും റേഡിയോ ഇല്ലാത്തതുകൊണ്ട് ഓരോ വീടുകളിലും ആ റേഡിയോയുമായിട്ട് പോയി അവരെ റേഡിയോ പരിപാടികൾ കേൾപ്പിച്ചു കൊടുത്തൊരു മനുഷ്യൻ. നമ്മുടെ സോഷ്യൽ മീഡിയ ടെലിവിഷൻ ക്യാമ്പയിനുകളൊക്കെ ആരംഭിക്കുന്നതിന് എത്രയോ വർഷങ്ങൾക്ക് മുൻപ് നേത്രദാനത്തെപ്പറ്റി അവയവദാനത്തെപ്പറ്റിയുമുള്ള പരസ്യങ്ങൾ തൻ്റെ സ്വന്തം സൈക്കിളിൽ പതിപ്പിച്ചുകൊണ്ട് കേരളമൊട്ടാകെ സഞ്ചരിക്കുക മാത്രമല്ല സ്വന്തം കണ്ണുകൾ കൂടി ദാനം ചെയ്ത ഒരു മനുഷ്യൻ. വർഷങ്ങളായിട്ട് താൻ പോകുന്ന സ്ഥലത്തും വരുന്ന സ്ഥലത്തും എല്ലാം തൻ്റെ അഡ്രസ്സും കംപ്ലീറ്റ് ഡീറ്റെയിൽസും രേഖപ്പെടുത്തിക്കൊണ്ട് തൻ്റെ ജീവിതം ഒരു തുറന്ന പുസ്തകമാണെന്ന് നമുക്ക് കാണിച്ചു തന്നൊരു മനുഷ്യൻ.
വർഷങ്ങളായിട്ട് കൃഷി ചെയ്യുക മാത്രമല്ല, താൻ കൃഷി ചെയ്യുന്ന കാർഷിക വിളകൾ മുഴുവൻ വർഷം മുഴുവൻ ഒരു ഒറ്റ വിലയ്ക്ക് കൊടുത്തുകൊണ്ട് ഉപഭോക്താക്കളെ സംരക്ഷിച്ച ഒരു വ്യക്തി. ഇവരൊക്കെയല്ലേ യഥാർത്ഥ സെലിബ്രിറ്റീസ്? ഇവരൊന്നും ഒരിക്കലും ലൈം ലൈറ്റിൽ കാണത്തില്ല. പക്ഷേ നമ്മുടെ ചാനലിലൂടെ ഇവരെ പോലുള്ള വ്യക്തികളെ മുഴുവൻ നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടെത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും ഒക്കെ വാരി വിതറുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ. ഭാസ്കരൻ ചേട്ടാ, ഒരു ഗുഡ് ബൈ പറഞ്ഞേരെ.
Good bye.
Good bye. ഇനി നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊരു മാസ് ഐറ്റം കാണിച്ചു തരാം. നമ്മുടെ കോവിഡ് സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഭാസ്കരൻ ചേട്ടൻ സ്വന്തമായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു മാസ്ക് ഉണ്ട്. ഭാസ്കരൻ ചേട്ടാ, ആ മാസ്ക് നമ്മുടെ ആൾക്കാർക്കൊന്ന് കാണിച്ചു കൊടുത്തേ. സ്വന്തം തൊപ്പിയിൽ സ്വന്തമായിട്ട് നിർമ്മിച്ചെടുത്തിരിക്കുന്ന ഒരു മാസ്കാണ് നമ്മുടെ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിലും വലിയ മാസ് സ്വപ്നങ്ങളിൽ മാത്രം.
Rolling action.
ആശം പറയുമ്പോഴാ തുടങ്ങുന്നില്ലേ?
പാട്ട് തുടങ്ങിയോ?
നമോ നമസ്തേക്ക്.
ആക്ഷൻ.
സുഹൃത്തുക്കൾ കേൾപ്പിച്ചു കൊടുത്തൊരു മനുഷ്യൻ. ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക. അതേപോലെ തന്നെ തൻ്റെ റേഡിയോ പാക്കരൻ ചേട്ടൻ ഒരു 50-60 വർഷങ്ങളായിട്ട് കേരള ചരിത്രത്തിലൂടെ ഒന്നെടുത്തു ഞാൻ പറഞ്ഞു തെറ്റിപ്പോയി.